പയ്യന്നൂരിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും മാനേജറുടെ പണം തട്ടിയെടുത്ത പ്രതിയെ പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടി. മലപ്പുറം നിലമ്പൂർ കരുവാരക്കുണ്ടിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നുമാണ് പ്രതിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. This news sponsored by
Boby Chemmanur International Jewellers.
Malappuram Kuttippuram സ്വദേശി പാപ്പിനിശ്ശേരി വീട്ടിൽ അബ്ദുൽ നാസർ എന്ന നാൽപ്പതുകാരനെയാണ് പയ്യന്നൂർ ഡിവൈഎസ്പി പി കെ വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ സി സനീദും സംഘവും നിലമ്പൂർ കരുവാരക്കുണ്ടിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്നും പിടികൂടിയത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ് കേസിനാസ്പദമായ സംഭവം. അഹല്യ ഫിനാൻസിൽ പണയം വെച്ച ഇരുപത് ഗ്രാം സ്വർണത്തിന് പലിശ കൂടുതലാണെന്നും അതിനാൽ പണയ സ്വർണം മണപ്പുറം ഫിനാൻസിലേക്ക് മാറ്റിവെക്കണമെന്നുമുള്ള ആവശ്യവുമായാണ് പ്രതി മണപ്പുറം ഫിനാൻസ് പയ്യന്നൂർ ബ്രാഞ്ച് മാനേജറെ സമീപിച്ചത്. തുടർന്ന് ബ്രാഞ്ച് മാനേജരും ഉദുമ സ്വദേശിനിയുമായ നിഷിതയുടെ കയ്യിലുണ്ടായിരുന്ന നാൽപ്പത്തി അയ്യായിരം രൂപ കൈക്കലാക്കിയ പ്രതി ഇവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇത് മണപ്പുറം ഫിനാൻസിൽ നിന്ന് ടേക്ക് ഓവർ പർപ്പസിന് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ആല് ഫിനാൻസിൽ ഇയാൾ ഗോൾഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് ടേക്ക് ഓവർ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കസ്റ്റമർ ബ്രാഞ്ചിലോട്ട്. ഒരു forty five thousand rupees take over പർപ്പസിന് വേണ്ടിയിട്ട് ക്യാഷ് ഇയാൾ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തു. അതായത് ഓഫീസിൻ്റെ ഫിനാൻസിൻ്റെ തൊട്ടടുത്തു നിന്നാണ് ഹാൻഡ് ഓവർ ചെയ്തത്. തൊട്ട് ഇയാൾ മുകളിൽ പോകുന്നു, താഴെ വെയിറ്റ് ചെയ്താൽ മതി പറഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പെട്ടെന്ന് പോയിട്ട് വരാൻ പറഞ്ഞിട്ട് മുകളിൽ കയറിയ ആൾ പിന്നെ വേറൊരു വഴിയും കൂടി ക്യാഷ് എടുത്ത് മുങ്ങിയതാണ്.
മാനേജറുടെ പരാതിയിൽ കേസെടുത്ത പയ്യന്നൂർ പോലീസ് സംഭവസ്ഥലത്തെ നിരീക്ഷണ ക്യാമറയിൽ നിന്നും പണം വാങ്ങി ഓടി രക്ഷപ്പെടുന്ന പ്രതിയുടെ ദൃശ്യവും ഒപ്പം പരാതിക്കാരിയിൽ നിന്ന് ലഭിച്ച പ്രതിയുടെ ഫോൺ നമ്പറും ശേഖരിച്ചു. ഇതിലൂടെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്. പയ്യന്നൂർ സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
പയ്യന്നൂര് മണപ്പുറം ഫിനാൻസ് അല്ലെ മാനേജർ ആണെന്ന് പറഞ്ഞൊരു സ്ത്രീ സ്റ്റേഷനിലേക്ക് വരികയും ഇവരുടെ ഫോണിലേക്ക് ഒരാൾ വിളിച്ചിട്ട് അഹല്യ ഫിനാൻസിൽ ഇരുപത് ഗ്രാം സ്വർണം അവിടെ അയാൾ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും അതിനവിടെ പലിശ കൂടുതലാണെന്നും നിങ്ങളുടെ ബ്രാഞ്ചിലേക്ക് മാറ്റാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞ് ഒരു നാൽപ്പത്തഞ്ചായിരം രൂപ ആവശ്യമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ബ്രാഞ്ച് മാനേജർ പയ്യന്നൂര് പുതിയ സ്റ്റാൻഡിലേക്ക് വരികയും ഈ പൈസ കൈമാറുന്നതിനിടയിൽ ടിയാൻ ഈ പൈസയും എടുത്ത് ഓടിക്കളയാണ് ചെയ്തിട്ടുള്ളത്. ഉടൻ തന്നെ നമ്മൾ രണ്ട് സ്ക്വാഡുകളായി തിരിയുകയും പയ്യന്നൂര് പുതിയ സ്റ്റാൻഡിന്റെ അടുത്തുള്ള നിരവധി സി സി ടി വി ക്യാമറകൾ നമ്മൾ പരിശോധിക്കുകയും പിന്നീട് സൈബർ സെല്ലിന്റെ സഹായത്തോടു കൂടിയുള്ള അന്വേഷണത്തിന് ഒടുവിൽ നമുക്ക് പ്രതിയെ ഇന്ന് രാവിലെ പുലർച്ചെ നാലു മണിക്ക് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിൽ വെച്ച് നമുക്ക് പിടികൂടാൻ സാധിച്ചിട്ടുണ്ട്.
ഇതിന് സമാനമായ രീതിയിൽ പ്രതിക്കെതിരെ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലായി എട്ടോളം കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് അറിയിച്ചു.
മാത്രമല്ല, ടിയാനെ കുറിച്ച് അന്വേഷിച്ചതിൽ ടിയാന്റെ പേര് അബ്ദുൾ നാസർ എന്നാണ്. മലപ്പുറം കുറ്റിപ്പുറം സ്വദേശിയാണ്. ഇദ്ദേഹത്തിന്റെ പേരിൽ മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഒട്ടേറെ ഈ- ഈ മോഡസിലുള്ള ആ, നിരവധി കേസുകൾ, എട്ടോളം കേസുകൾ രജിസ്റ്റർ ചെയ്തതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്.
എസ് ഐ സി സനീതിന്റെ നേതൃത്വത്തിൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ മുകേഷ് കല്ലേൻ, എ ജി അബ്ദുൽ ജബ്ബാർ, കെ കെ ഈശ്വർ നമ്പൂതിരി എന്നിവരടങ്ങുന്ന സംഘമാണ് തട്ടിപ്പുകാരനെ മണിക്കൂറുകൾക്കകം പിടികൂടിയത്. News bureau, Cheruvathur.